അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. സഹോദരന്മാരെ, Wisdom Youth-ന്റെ എട്ടാമത് ഡയലോഗ് ദൈക്ഷണിക സംവാദത്തിന് ഇന്ന് F L G convention centre auditorium Changaramkulam വേദിയാവുകയാണ്. ചരിത്ര നിമിഷത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. Wisdom Youth-ന്റെ എട്ടാമത് ഡയലോഗ് പ്രോഗ്രാം കൃത്യം നാലര മണിക്ക് ആരംഭിക്കുമ്പോൾ പരിഷ്കരിക്കാത്ത മതം എന്നുള്ള വിഷയത്തിൽ വൈജ്ഞാനികമായിട്ടുള്ള അവതരണങ്ങൾക്ക് ഈ വേദി സാക്ഷിയാവുകയാണ്. ഡയലോഗ് പ്രോഗ്രാമിലേക്ക് എത്തുന്ന മുഴുവൻ ആളുകൾക്കും ഇരുന്ന് വീക്ഷിക്കാൻ തക്കമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഇരിപ്പിട സൗകര്യം ഹാളിൽ സജ്ജമാണ്. ഇന്നലെ വളരെ നേരത്തെ തന്നെ ആരംഭിച്ച പ്രോഗ്രാമിൻ്റെ ഒരുക്കങ്ങൾ ഇതിൻ്റെ അവസാനത്തെ മിനുക്കുപണികളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കൃത്യം നാലര മണിക്ക് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ വാഹനങ്ങൾ സുഗമമായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സൗകര്യപൂർവ്വമുള്ള വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെ സജ്ജമാണ്. അസർ നിസ്കാരത്തിൻ്റെ സമയത്ത് തന്നെ ഈ ഹാളിലേക്ക് എത്തിച്ചേരുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിസ്കാരത്തിന് വേണ്ടിയുള്ള വിശാലമായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ തയ്യാറാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ റബ്ബിൻ്റെ അനുഗ്രഹമായി കൊണ്ട് നല്ല മഴ എല്ലാ സ്ഥലങ്ങളിലും വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മഴ വകവെക്കാതെ തന്നെ വിജ്ഞാനദാഹികൾ ഈ ഒരു സദസ്സിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും ഈ ഹാളിൽ നിന്ന് പുറത്തു പോകാത്ത വിധം എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ നിസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ അവർക്ക് അത്യാവശ്യം വേണ്ട ചായ, കടികൾ, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ലഭ്യമാകുന്ന രൂപത്തിലുള്ള ഫുഡ് കോർട്ടും എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ലഭ്യമാണ്. പ്രോഗ്രാം നേരിട്ട് അതിൻ്റെ എല്ലാ അനുഭൂതികളോടും കൂടെ നേരിട്ട് തന്നെ അത് വീക്ഷിക്കുവാൻ വേണ്ടി എല്ലാവരും സമയബന്ധിതമായി തന്നെ എത്തിച്ചേരണമെന്നാണ് അറിയിക്കുവാനുള്ളത്. നാട്ടിലില്ലാത്തവർക്കും നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കും YouTube channel Dialogue T V എന്നുള്ള ചാനലിൽ പ്രോഗ്രാമിൻ്റെ തത്സമയം വീഡിയോ സംപ്രേഷണം ചെയ്യുന്നതാണ്. അത് വീക്ഷിക്കണമെന്ന് അറിയിക്കുന്നു.